തമ്പാനോടബൾ ചൊണമി ആമീൻ. ഇടവർത്താളിദാസൻ എന്നെ വചനം വരിഞ്ഞാടുന്ന് എന്നെ അർജ്ഞമരയി ഈസ്തുകർതാവ അങ്ങേരുടെ ഇഷ്ടങ്ങളിൽ അങ്ങനെ കേകേക്കപ്പെട്ടോളാവും. അങ്ങേരുടെ രേതി പെന്മായ ഈശാനിക കേകേക്കപ്പെട്ട. തമ്പാനോടബൾ ചൊണമി പാപികളായ നമ്മൾക്ക് വേണ്ടി പോഞ്ഞോളുടെ മനസ്സ സംയത്തും. തമ്പാനോടബൾ ചൊണമി ആമീൻ. അജന്മംസമയ നമ്മളെ രക്ഷിതെന്നെ വരിഞ്ഞാടുന്ന് എന്നെ ഈസ്തുകർതാവ അങ്ങേരുടെ

ശരീരത്തിന്റെ <speaking in foreign language>

പുണ്യം <laughs> വർദ്ധിപ്പാൻ <laughs> സന്തോഷ രസങ്ങളൊന്നായി ശേഖർ ബന്ധു പ്രസവിക്കുമെന്ന മംഗള ഭാരതമാലാകരികെ നമുക്ക് ധ്യാനിക്കാം മാതാവി അങ്ങനെ കീഴ്ങ്ങിയതുപോലെ ഞങ്ങളും എല്ലാ കാര്യങ്ങളിലും ഞങ്ങളെ സഹായിക്കണമേ ഞങ്ങളുടെ അങ്ങയുടെ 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 നാമം ഞങ്ങളോട് സഹായിക്കണമേനായ ഞങ്ങൾ അങ്ങേടെ പോലെ പൂജ്യതും അങ്ങനെ ഞങ്ങളോട് രാജ്യമരണും

ുന്നുെട്ടവൻ തമ്മിൽ വേണ്ടി സ്ത്രീകളിൽ അങ്ങനെ

തമ്പരാനട പോൽ شلونเมอาเม എന്നർഞ്ഞമരെ മേസ്തി കർത്താവനെ അടുൂടെ സ്ത്രീകളിലങ്ങൻ കേകപ്പെട്ടവളവുന്നു അങ്ങേടുരേ ജീവന്മയ ഈശോയൻ ദേകൂടം പരിശുദ്ധവകമേ തമ്പരാണ്ടമേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി പോൽ ഞങ്ങളുടെ मरने സമയത്ത് തമ്പരാനട പോൽ شلونเมอาเม എന്നർഞ്ഞമരെ മേസ്തി കർത്താവനെ അടുൂടെ സ്ത്രീകളിലങ്ങൻ കേകപ്പെട്ടവളവുന്നു അങ്ങേടുരേ ജീവന്മയ ഈശോയൻ കേകപ്പെട്ടവനാവൂ പരിശുദ്ധവകമേ തമ്പരാണ്ടമേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി

അങ്ങേരിപ്പനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു സ്ത്രീകളിൽ അങ്ങനെ ആകുന്നു അങ്ങേരത്തി പെന്മാശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു കൊഴിഞ്ഞാണ മരണസമയത്ത് തമ്പദാനണ്ട പാഴ്ചൊള്ളണം ആമീൻ എന്ന് അർഞ്ഞവരെ ഈstylesheet കർതാവംഗേര കൂടേ സ്ത്രീകളിലങ്ങാനികേകപ്പെട്ടോളാവുന്നു അങ്ങേട് ഇദ്രിത്തെൽമായ ഈശാനികേകപ്പെട്ടവനാവുന്നു അസ്വാരിമേ തമ്പദാനണ്ടമേ പാപികളായ നിങ്ങൾക്കു വേണ്ടി പോൾ ഞങ്ങളുടെ മരണസമയത്ത് തമ്പദാനണ്ട പോൾ ചൊള്ളണം ആമീൻ 38 നമ്പർ സൃഷ്ടാത്മാവനു സുദി അതേപോലെ പോഴമപോഴമനെക്കും ആമീൻ ഈശോയെ എന്ന പാപം കൊർക്കണമേ രണ്ടേലിശം ഗർഭിണിയെ വാർത്ത കേട്ടപ്പോൾ കാമറിയമാരെ സന്ദർശിച്ചു അവർക്ക് മൂന്ന് മാസം ശുശ്രൂഷ ചെയ്തു എന്നൊരു നമുക്ക് ജീവിക്കാം മറ്റുള്ളവരെ സഹായിക്കുവാൻ ലഭിക്കുന്ന അവസരങ്ങൾ ഉപയോഗിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കാം ഞങ്ങളുടെ അങ്ങട്ട ദുഖത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാകുന്നു നമ്മൾ നന്ന പറഞ്ഞേ സ്വസ്തി കഥാവ് അങ്ങിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടതോ അങ്ങടെ ദുഃഖത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാകുന്നു

സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെയുഗ്രഹിക്കപ്പെട്ടു സ്ത്രീകളിൽ അങ്ങനെ ഗരിക്കപ്പെട്ട ആളാകുന്നു അങ്ങനെ ദിനത്തിൽ ഫലമായ ഈശ്വരനുഗ്രിക്കപ്പെട്ടു നന്മ നടന്നെ സ്വസ്ഥയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗിരിക്കപ്പെട്ട ആളാകുന്നു അങ്ങനെ തരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാകുന്നു നമ്മ നമ്മ നന്മ സ്വസ് കഥാപങ്ങിപെടേ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട ആളാകുന്നു

ുമാരൻ്റെ ബദ്രേഖ നഗരയിൽ കാലികളുടെ സങ്കേതമായിരുന്ന ഒരു ഗുഹയിൽ പാതിരിക്ക് പ്രസവിച്ച ഒരു പുൽത്തൊട്ടി കെടുത്തി എന്നതിന് നമുക്ക് ധ്യാനിക്ക മാതാവി സാമ്പത്തിക ക്ലേശങ്ങളും സൗകര്യ കുറവുകളും ഞങ്ങൾക്ക് അനുഭവപ്പെടുമ്പോ അവയെല്ലാം ക്ഷമയോടെ ദൈവകാലങ്ങളിൽ നിന്ന് സ്വീകരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ നാമം അങ്ങനെ രാജ്യം ഞങ്ങളെ പ്രാവണതകൾ പഠിതന്റെ തിന്മ ഞാൻ ലഭിക്കണമേ ഞാൻ പറഞ്ഞു വരി മിസ്സിസ് ഗർത്തവങ്ങിര കൂടി സ്ത്രീകളെല്ലാം അംഗീകീകிட்டവളാണ് അങ്ങനെ ദൈത്യഫമായി ഈശോൻ ദേക്കികிட்டാൻ പരിശുദ്ധ അമ്മ ദൈവാനമ്മേ പാപികളാ നിങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും ദൈവാനോട് പോലും ചുമണിയാണ് ഞാൻ പറഞ്ഞു വരി മിസ്സിസ് ഗർത്തവങ്ങിര കൂടി സ്ത്രീകളെല്ലാം അംഗീകീകிட்டവളാണ്

പശുത മകമെ തമ്മുതൻ്റെ അമ്മയെ പാപ്പി കളായങ്ങൾക്ക് വേണ്ടി പോർ ഞങ്ങളുടെ മരണ സമയത്തും തമ്പുദാനാണ് മിയാമീൻ പശുത മകമേ തമിഴൻ്റെ അമ്മയെ പാപ്പി കളായുവേണ്ടി പോരണ സമയത്തും തമ്പുദാനാണ് മിയാമീൻ പറഞ്ഞു പറയുമ്പോൾ സൃഷ്ടി കർത്താവ് അങ്ങേരുടെ കൂടെ സ്ത്രീകളെല്ലാം അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ തരത്തിൽ ഫലമായി ഈശ്വരൻ അനുഗ്രഹിക്കപ്പെട്ടവനാണ് ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും തമ്പുരാനുണ്ടപ്പോൾ ചുരണമേ ആമേ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും തമ്പുരാനുണ്ടപ്പോൾ ചുരണമേ ആമേ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും തമ്പുരാനുണ്ടപ്പോൾ ചുരണമേ ആമേ ഞങ്ങ സ്ത്രീകളെല്ലാം മാത്രമേ തമ്പുധാൻ്റെ പാപികളങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും തമ്പുദാനോടെ പേഴ്ചകളാണ് മിയാമിന്

മാണമേ എന്താളെ നയിക്കണമേ ആവേ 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 മാരിയാതാവ്

സ്ത്രീകളിൽ അങ്ങനെ അങ്ങയുടെ ദുരത്തിൻ ഫലമായ ഈശ്വരനുഗ്രിക്കപ്പെട്ടു നന്മ നടന്നെ സി കർത്താവ് ഭംഗിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടു

അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാകുന്നു സ്വസ്ഥി കഥാ ഭംഗിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു

അങ്ങയുടെ ഈശോ ഗ്രഹപ്പെട്ടേക്കാം അവൻറെ പാപങ്ങൾ കൊടുക്കണമേ എന്നാൽ മക്കളെയും അങ്ങനെ സഹായിക്കും കൂടുതൽ ആവശ്യങ്ങളാവാൻ മക്കളെ സ്വർണത്തിനേക്കാനമേ ആവേ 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 മാരിയാ ുമാറിന് പന്ത്രണ്ട് വയസ്പ്പോൾ അവിടത്തെ കാണാതെ അന്വേഷിച്ച് മൂന്നാം ദിവസം ദേവാലയത്തിൽ കണ്ടെത്തേനുമേ നമുക്ക് ധ്യാനിക്കാം മാതാവ് ഈശ്വരൻ ഞങ്ങളെല്ലാം വർജിക്കുന്നതിനും ഈശ്വരയിലേക്ക് അടുക്കുവാൻ സഹായിക്കുന്നെല്ലാം സ്വീകരിക്കുന്നതിനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ ശ്രോസ്നായ പിതാവ് അങ്ങയുടെ നാമം മകനും അങ്ങയുടെ രാജ്യമരണമേ അങ്ങയുടെ തിരുമനച്ച സുരത്തിലെ പോലെ ഭൂമിയിൽ ഞങ്ങളുടെ ഭൂമിയിലും കൂടെ സ്ത്രീകളിൽ അങ്ങനെ ആകുന്നു അങ്ങയുടെപരമായ ഈശ്വര അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു അങ്ങേരി കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങോട്ട് ദുരതിപരമായ സ്വസ്ഥീകർത്താ ഭംഗിയുടെ കൂടെ സ്ത്രീകളിലും അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ദുരതിപരമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു അങ്ങയുടെ കുടേ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ അനുഭവിക്കപ്പെട്ടവനാകുന്നു മറിഞ്ഞു മറിയാൻ കൂടി സ്ത്രീകളിൽ അങ്ങ് അനുഭവിക്കപ്പെട്ടവളാവുന്നു ഞങ്ങൾക്ക് വേണ്ടി സ്ത്രീകളിൽ അങ്ങ് അങ്ങേദൃത്യത്തിപരമായ ഈശ്വൻ ഗൃഹികwebdriverആവുന്നു അത്സമർമ്മേ നമ്പദാം അമ്മേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി പോൽുന്നതു മറുള്ളസമയതം നമ്പദാനടകൾ ചൊൽവാണ് അങ്ങനർനെവരെ മിസ്സ് സ്ഥിഗർതാവംഗീയരുകളേ സ്ത്രീകളിൽ അങ്ങൻ കേകwebdriverആവുന്നു അങ്ങേദൃത്യത്തിമന്മായ ഈശ്വൻ ഗൃഹികwebdriverആവുന്നു അത്സമർമ്മേ നമ്പദാം അമ്മേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി പോൽുന്നതു മറുള്ളസമയതം ും പുത്രനും

ഞങ്ങളുടെ പിതാവായി മാർത്തവുമായി ഞങ്ങൾ വലിയ പാപ്പിലായിരുന്നുവെങ്കിലും ഞങ്ങൾ ജഡ്ജ് ചെയ്യാൻ പതിമൊന്നും മനുജപം നിങ്ങളുടെ സുഖികളോടുകൂടെ പരിസ്ഥിതി മാതാവിൻ്റെ തൃപാദത്തെ ഏറ്റവും വലിയ ഉപഹാരമായി കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞാൻ പ്രാർത്ഥിക്കുന്നു േ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമെറിയേ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമെ അവതർശിപ്പം തന്നെ മാതാവേ നൽകേണ്ട പുഷ്കനമേ കണ്ണൽക മോഡമായ നിർമ്മലകന്നിഗേ നൽകേണ്ട പുഷ്കനമേ സി ഐഡി മാദാവേ ഞങ്ങൾക്ക് വേണ്ടിയേ പുഷ്കനമേ പരമപ്രസാദിന മാദാവേ ഞങ്ങൾക്ക് വേണ്ടിയേ പുഷ്കനമേ നിർമ്മലമായ മാദാവേ ഞങ്ങൾക്ക് വേണ്ടിയേ പുഷ്കനമേ അത്യന്ത ബിരക്തിയുള്ള മാദാവേ ഞങ്ങൾക്ക് വേണ്ടിയേ പുഷ്കനമേ കർമ്മത്തെ ഗണികിയായ മാദാവേ ഞങ്ങൾക്ക് വേണ്ടിയേ പുഷ്കനമേ കണ്ണൂർ ദത്തിന് ബംഗമരത മാദാവേ ഞങ്ങൾക്ക് വേണ്ടിയേ പുഷ്കനമേ സ്നേഹത്തിന് യോഗ്യമായ മാദാവേ ഞങ്ങൾക്ക് വേണ്ടിയേ പുഷ്കനമേ ഐശ്വര്യത്തിൻ വിഷയമായിരിക്കുന്ന മാദാവേ ഞങ്ങൾക്ക് വേണ്ടിയേ പുഷ്കനമേ സർവബുദ്ധിയേ മാദാവേ

ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമെങ്കിൽ കോട്ടയെ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമേണ്ട കോട്ടയെ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണം പേടകമേ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണം വാതിലേ ഞങ്ങൾക്ക് ഭക്ഷണം നക്ഷത്രമേ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണം ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണം ഞങ്ങൾക്ക് വേണ്ടി ആശ്വാസമേ ഞങ്ങൾക്ക് വേണ്ടി സഹായമേ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണം ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണം ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണം ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണം സ്നേഹന്മാരുടെ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണം ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണം യന്മഡരഗ്നീയ ഞങ്ങൾക്കുവേണ്ടി പ്രഷ്കരമേ ശ്രീരഗ്നീയ ഞങ്ങൾക്കുവേണ്ടി പ്രഷ്കരമേ ശ്രീരഗ്നീയ ഞങ്ങൾക്കുവേണ്ടി പ്രഷ്കരമേ അമരൽബവരഗ്നീയ ഞങ്ങൾക്കുവേണ്ടി പ്രഷ്കരമേ സജീവവാലരഗ്നീയ ഞങ്ങൾക്കുവേണ്ടി പ്രഷ്കരമേ മഹാതന്ത്രരഗ്നീയ ഞങ്ങൾക്കുവേണ്ടി പ്രഷ്കരമേ സായരوبيരഗ്നീയ ഞങ്ങൾക്കുവേണ്ടി പ്രഷ്കരമേ ദുരപാപനെ സംഹരിക്കുന്ന ദേവിചംരാടേ പാവേ കൊണ്ടപാപങ്ങളെ കൊക്കണം മേലപാപങ്ങളെ സംഹരിക്കുന്ന ദേവിചംരാടേ പാവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മേലപാപങ്ങളെ സംഹരിക്കുന്ന ദേവിചംരാടേ പാവേ

സകല ശത്രുക്കളുടെ ഉപത്തിലാണ് ഞങ്ങളതേ ഈ അപേക്ഷ പറഞ്ഞാൻ കർത്താവ് അമിശിയായിട്ട് തിരുവത്തി കുറഞ്ഞിട്ട് സ്നേഹം സർവശക്തി ഭാഗ്യവദീ മരത്തിന്റെ ആത്മാവും ശരീരവും അങ്ങേറെ ദൈവത്തിന് യോഗ്യമായ വാസസ്ഥലമാകാൻ ആദ്യം തന്നെ അങ്ങ് തീരുമാനിച്ചല്ലോ ആ ദിവ്യ മാതാവിനോർത്ത് ആനന്ദിക്കുന്നത് ഞങ്ങൾ അവളുടെ അനുഗ്രഹമേറിയപേക്ഷകളായി ഈ ലോകത്തിലുള്ള സകലാപുതികളിൽ നിന്ന് നിത്യമണ്ഡത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ കൃപ നൽകണമേ ഈ അപേക്ഷ ഞാൻ കർത്താവായ മിശേഡ് തിരുമുറത്ത് വിളി ഞങ്ങൾക്ക് ആമേ